നെൽവയലുകളിൽ അടിഞ്ഞുകൂടിയ പായലും പുല്ലും കർഷകർക്ക് ദുരിതമാവുന്നു. വയലുകൾ കാണാൻ പറ്റാത്ത അത്രയും പുല്ലും പായലുമാണ് മാവൂർ കണ്ണിപ്പറമ്പ് റോഡ് സൈഡിലും വയലുകളിലും അടിഞ്ഞുകൂടിയത്. ഇതോടെ ഈ വർഷം നെൽകൃഷി ചെയ്യാനാവുമോ എന്ന ആശങ്കയിലാണ് ഇവിടുത്തെ കർഷകർ.
നെൽവയലുകളിൽ വൻതോതിൽ അടിഞ്ഞുകൂടിയ പായലും പുല്ലുമാണ് കർഷകർക്ക് ഏറെ വെല്ലുവിളിയാവുന്നത്. മാവൂർ പള്ളിയോൾ പാടശേഖര സമിതിക്ക് കീഴിലെ നെൽകർഷകർക്കാണ് പുല്ലും പായലും വിനയാകുന്നത്. വയലുകൾ കാണാത്ത അത്രയും വയലുകളിൽ പായലും പുല്ലും അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ഇത്തവണ അടിക്കടിയുണ്ടാവുന്ന വെള്ളപ്പൊക്കത്തിലാണ് പായലും പുല്ലും വയലുകളിൽ ഒഴുകിയെത്തിയത്. വെള്ളപ്പൊക്കം ശമിച്ചതോടെ പായലും പുല്ലും വയലുകളിൽ തന്നെ അടിഞ്ഞുകൂടുകയായിരുന്നു. മാവൂർ കണ്ണിപ്പറമ്പ് റോഡിലെ പടിഞ്ഞാറ് വശത്തുള്ള വയലുകളിലാണ് പായലും പുല്ലും അടിഞ്ഞുകിടക്കുന്നത്. വയലുകളിൽ വെള്ളപ്പൊക്ക ഭീഷണിയുള്ളതിനാൽ സാധാരണ ഒരു തവണ മാത്രമാണ് നെൽകൃഷി ചെയ്യാറുള്ളത്. നവംബർ മാസത്തോടെയാണ് നെൽകൃഷിക്ക് വേണ്ടി നിലമൊരുക്കുക. ഇപ്രാവശ്യം പായലും പുല്ലും നീക്കം ചെയ്യാതെ കൃഷിക്കളമൊരുക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. പൊതുവെ കൂലിച്ചിലവ് ഏറെ വരുന്ന ഈ ഭാഗത്തെ നെൽകൃഷിക്ക് ഇപ്പോൾ പായലും പുല്ലും നീക്കേണ്ട സ്ഥിതി കൂടി വന്നതോടെ കർഷകർക്ക് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. ഒരു ദിവസം ആറോളം തൊഴിലാളികൾ ജോലി ചെയ്തിട്ടും ഒരു വയലിലെ പോലും പായലും പുല്ലും നീക്കം ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ് കർഷകർ പറയുന്നത്.
നമ്മൾ വയലിലൊക്കെ നെല്ലുണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ കണ്ടമാനം കഷ്ടപ്പെടുന്നുണ്ട്. കഷ്ടപ്പെടാൻ വെച്ചാൽ ഒരു കണ്ടത്തിൽ തന്നെ ഒരു പത്ത് പതിനഞ്ചാളെ പണി പിടിക്കും. പിന്നെ കിട്ടാത്ത ഞങ്ങൾ കൈക്കോട്ടിന് കൊത്തി വലിക്കും, കൊത്തി വലിക്കും. പിന്നെ ഞങ്ങൾ പല ശ്രമങ്ങളാണ്, ചാക്കിട്ട് വലിച്ച് നോക്കും. അത് കിട്ടില്ലെങ്കിൽ ഞങ്ങളിപ്പോൾ കയറ് വാങ്ങിയിട്ട് കയറുമ്പോൾ കൊളുത്തിയിട്ട് വലിക്കുകയാണ്. അപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ടായിരുന്നാണ് വലിച്ചിട്ട് നീങ്ങൂല. അതായത് ഇപ്പോൾ രണ്ട് മൂന്ന് കൈക്കോട്ട് വെച്ചാൽ ഒരു രണ്ടാൾക്ക് വലിക്കാൻ മാത്രമേ ഉണ്ടാവും സാധനം. അപ്പോൾ ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഞങ്ങൾ. അപ്പോൾ വയലാണെങ്കിൽ കൃഷിനാക്കാൻ യാതൊരു നിവൃത്തിയില്ല. കൊല്ലം തോറും വെള്ളം കയറി ചണ്ടി കയറി വിളിച്ചും എന്നിട്ട് ഈ ഓളം കൊണ്ട് മേലോട്ട് കൊണ്ട് പോരാ ഇഷ്ടമായി. അത് ചിലപ്പോൾ കൊടുവാളുകൊണ്ട് കൊത്തി മുറിക്കുക കരിമ്പുണ്ടാക്കാനൊക്കെ, എന്നിട്ട് കൊത്തി മുറിച്ച് വെക്കുക. അതാണ് ഇപ്പോൾ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ പോക്ക് പോയാൽ ഞങ്ങളുള്ള ആൾക്കാർക്ക് ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യത്തിലാണ്.
അടിഞ്ഞുകിടക്കുന്ന പുല്ലും പായലും വലിയ കയറുകൾ ഉപയോഗിച്ച് വലിച്ചു നീക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നീക്കുന്ന പുല്ലും പായലും മറ്റിടങ്ങളിലേക്ക് ഒഴിവാക്കാൻ മാർഗങ്ങളില്ലാത്തതിനാൽ വയൽ വരമ്പുകളിൽ തന്നെയാണ് നിക്ഷേപിക്കുന്നത്. ഇത് വയലുകളിൽ വെള്ളം കയറുകയാണെങ്കിൽ വീണ്ടും അടിഞ്ഞുകൂടാൻ ഇടയാക്കുമെന്ന ആശങ്കയും നിലനിൽക്കുന്നു. ഡിസംബർ ആദ്യവാരത്തോടെ തന്നെ ഞാറുനട്ടാൽ മാത്രമേ ഇവിടുത്തെ കർഷകർക്ക് കൃത്യസമയത്ത് വിളവെടുക്കാൻ കഴിയൂ. അല്ലാത്തപക്ഷം വയലിൽ വെള്ളം കയറി കൃഷിനാശം സംഭവിക്കും. വർഷങ്ങളായി പള്ളിയോൽ പാടശേഖര സമിതിക്ക് കീഴിലെ കർഷകർ പായലും പുല്ലും വയലുകളിൽ നിന്നും ശാശ്വതമായി നീക്കം ചെയ്യാൻ നടപടിയെടുക്കുന്നതിനു വേണ്ടി അധികൃതരോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനൊന്നും സംവിധാനങ്ങൾ ഒരുക്കാതിരുന്നതാണ് ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് കാരണമായത്. സി ടി വി പ്രാദേശിക വാർത്ത, മാവൂർ.